ഈശോയിൽ പ്രിയ സ്നേഹിതരെ, യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അനുസ്മരിക്കുന്ന ഈസ്റ്ററാണ് കത്തോലിക്ക സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ. യേശുവിന്റെ ഉത്ഥാനത്തിലാണ് നമ്മുടെ വിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത്. ഈശോയുടെ പീഡാനുഭവവും ഉയർപ്പും ഓശാനയും ഓർക്കുന്ന ദിനങ്ങളിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും അനുസ്മരിക്കുന്ന വിശുദ്ധ വാരത്തിനായി നമ്മെ തന്നെ ഒരുക്കാനുള്ള ദിനങ്ങൾ. ഇഷ്ടഭക്ഷണം ഉപേക്ഷിച്ചും പ്രാർത്ഥനാപൂർവം ഉപവസിച്ചുമാണ് സാധാരണയായി നാം നോമ്പ് കാലം ആചരിക്കുന്നത്. സ്വയം എളിമപ്പെടുത്തുവാനും ശരീരത്തിലെ ദുർവാസനകളെ കീഴടക്കുവാനും കർത്താവിന്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുവാനുമാണ് നാം നോമ്പ് കാലത്ത് ഉപവാസവും പ്രായശ്ചിത്തവും അനുഷ്ഠിക്കുന്നത്. ചാക്കുടുത്തും ചാരം പൂശിയും കർത്താവിൽ വിശ്വസിക്കുന്നവർ ഉപവസിച്ചും പ്രായശ്ചിത്തം ചെയ്യുന്നതും പഴയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ട്. പാപത്തിൽ നിന്നും പിന്തിരിയുന്നതിൻ്റെയും സ്വയം വിശുദ്ധീകരിക്കുന്നതിൻ്റെയും അടയാളമാണത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യഥാർത്ഥ ഉപവാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഉപവാസം. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവെക്കുകയും ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്നും ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരും, നീ വേഗം സുഖം പ്രാപിക്കും. ഏശയ്യാ അമ്പത്തെട്ട് ആറ് എട്ട്. ആത്മാർത്ഥതയോടെ ഉപവസിക്കുകയാണെങ്കിൽ ജീവിതം വെളിച്ചം നിറഞ്ഞതാകുകയും നാം സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുമെന്ന് കർത്താവ് ഏശയ്യാ പ്രവാചകൻ മുഖേന വ്യക്തമാക്കുകയാണ്. ഉപവാസവും പ്രാർത്ഥനയും നോമ്പും വ്യക്തിപരമായ പുണ്യങ്ങളാണ്. മറ്റുള്ളവരെ കാണിക്കുവാനോ ആരെയും ബോധ്യപ്പെടുത്തുവാനോ വേണ്ടിയല്ല നാം അവ അനുഷ്ഠിക്കേണ്ടത്. നീ ഉപവസിക്കുമ്പോൾ അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് വേണ്ടി ശിരസിൽ തൈലം പുരട്ടിയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. മത്തായി ആറ് പതിനേഴ്.
തന്റെ പരസ്യ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് യേശു നാൽപ്പത് രാവും പകലും ഉപവസിച്ചു എന്ന് നാം സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അതിനുശേഷം യേശു എത്തുന്നത് പൂർവാധികം ശക്തിയോടു കൂടിയാണ്. സാത്താന്റെ കുതന്ത്രങ്ങളെ കരുത്തോടെ നേരിട്ട് തോൽപ്പിക്കുന്ന യേശു നമുക്ക് നൽകുന്ന മാതൃക ആത്മീയ ശക്തി നേടാൻ ഉപവാസം ആവശ്യമാണ് എന്നതാണ്. നമുക്ക് ഒരുക്കമുള്ളവരാകാം. സ്വാർത്ഥതയുടെയും ലൗകിക മോഹങ്ങളെയും കീഴടക്കി ആത്മീയ ശക്തി സ്വന്തമാക്കാം. വിശുദ്ധ വാരത്തിലേക്കും ഉയർപ്പ് തിരുനാളിലേക്കും അടുത്തുകൊണ്ടിരിക്കുന്ന നമുക്ക് നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങാം. നന്ദി.
ആ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ.